നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തലസ്ഥാനത്തെ റോഡ് വികസനത്തെ വിമർശിച്ചതിന് പിന്നാലെ കടകംപള്ളി സുരേന്ദ്രനെ പരോക്ഷമായി വിമർശിച്ച് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് രംഗത്ത് വരികയാണ്. ഇതുവഴി ഒരേ പാർട്ടിയിലെ രണ്ട് പേർ നേർക്കുനേർ ഏറ്റുമുട്ടുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു നഗരത്തിലെ വികസന പദ്ധതികൾ ഇഴയുന്നതിലും റോഡുകളുടെ ദുരവസ്ഥ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതിലും വിമർശനവുമായി മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ എത്തിയത്. രണ്ട് മൂന്ന് പദ്ധതികൾ തലസ്ഥാന നഗരത്തെ ശ്വാസം മുട്ടിക്കുന്നുവെന്ന് ആരോപിച്ച അദ്ദേഹം വർഷങ്ങളായി യാത്രാ സൗകര്യം നിഷേധിക്കപ്പെട്ട ജനങ്ങൾ നഗരത്തിൽ താമസിക്കുന്നുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി. അമൃത് പദ്ധതിയുടെ ഭാഗമായി നടക്കുന്ന നിർമ്മാണ പ്രവൃത്തികൾ ജനങ്ങളെ തടവിലാക്കുന്ന സാഹചര്യമുണ്ടെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. അതിനുള്ള മറുപടിയാണ് ഇപ്പോൾ റിയാസ് നൽകിയിരിക്കുന്നത്. പദ്ധതി സമയബന്ധിതമായി പൂർത്തിയാക്കാൻ തടസ്സം നിന്ന കൊമ്പൻ കരാറുകാരനെ നീക്കം ചെയ്ത സംഭവം വിവരിച്ച് മന്ത്രി മുഹമ്മദ് റിയാസ്. തിരുവനന്തപുരം മുടവൻമുകളിൽ വരുന്ന പുതിയ പാലത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനത്തിന് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്താണ് സംഭവം നടന്നത്. സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി റോഡുകൾ നവീകരിക്കാൻ തീരുമാനമെടുത്തു. പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിലുള്ള അറുപത്തിമൂന്ന് റോഡുകൾ നിർമ്മിക്കാൻ ചുമതല കൊടുത്തു. നാൽപ്പത് റോഡ് പ്രവൃത്തി കോർപ്പറേഷന് ചുമതല കൊടുത്തു. മൂന്ന് പാക്കേജുകളിലായി ഇത് ടെൻഡർ ചെയ്തു. മുംബൈ ആസ്ഥാനമായി ഒരു കമ്പനിയാണ് പ്രവൃത്തി ഏറ്റെടുത്തത്. ആദ്യ പാക്കേജിലെ പന്ത്രണ്ട് റോഡുകളിൽ എല്ലായിടത്തും കുഴിക്കൽ നടന്നു. ഭാഗികമായി റോഡ് പണി നടന്നു. റോഡുകളിലൂടെ ഗതാഗതം അസാധ്യമായി. സർക്കാർ കരാറുകാരനെ തിരുത്താൻ പല ശ്രമങ്ങളും നടത്തി. തിരുത്താൻ തയ്യാറായില്ല. രണ്ടാം പിണറായി സർക്കാർ വന്നു. കരാറുകാരനെ വിളിച്ച് സംസാരിച്ചു. അവർ തിരുത്താൻ തയ്യാറായില്ല. മന്ത്രിമാരും മേയറും എല്ലാം ഇതിനായി ശ്രമിച്ചു. എന്നാൽ എല്ലാം തന്റെ കയ്യിലാണെന്ന് ഹുങ്കോടെയാണ് കരാറുകാരൻ പെരുമാറിയത്. അടുത്തതായി കരാറുകാരന്റെ ടെർമിനേഷൻ മാത്രമായിരുന്നു വഴി. ടെർമിനേഷൻ ചിലർക്ക് പിടിച്ചില്ല. ഇത്രയും വലിയ കൊമ്പൻ കരാറുകാരനെ ടെർമിനേറ്റ് ചെയ്യാൻ കഴിയുമോ എന്ന് ചിലർക്ക് സംശയം. എന്നാൽ കരാറുകാരനെ ടെർമിനേറ്റ് ചെയ്യുക മാത്രമല്ല, അവർ കെട്ടിവെച്ച സെക്യൂരിറ്റി ഡെപ്പോസിറ്റായ പതിമൂന്ന് കോടി രൂപ തങ്ങൾ പിടിച്ചെടുത്തെന്നും മുഹമ്മദ് റിയാസ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മാസത്തിൽ ആ കരാറുകാരനെ ടെർമിനേറ്റ് ചെയ്തെന്ന് മന്ത്രി അറിയിച്ചു. പിന്നീട് ഓരോ റോഡും ഓരോ ടെൻഡറായി വിളിച്ചു നൽകി. ഒരുമിച്ച് ടെൻഡർ ചെയ്താൽ നല്ല സാമ്പത്തിക ശേഷിയുള്ളവർക്ക് ടെൻഡർ എടുക്കാനാകൂ എന്ന പ്രശ്നമുണ്ട്. ചെറിയ ടെൻഡറുകളാക്കിയാൽ പ്രവൃത്തി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കെല്ലാം ടെൻഡർ എടുക്കാനാകും. വലിയ തുക വരുന്നത് കുറയ്ക്കാനാകും. ഇങ്ങനെയാണ് കലാഭവൻ മണി റോഡും മാനവീയം റോഡും പൂർത്തീകരിക്കാൻ കഴിഞ്ഞതെന്നും മന്ത്രി പറഞ്ഞു. ഈ റോഡ് പദ്ധതികൾ ഇഴയുന്നുവെന്ന് പരാതി പറഞ്ഞ കടകംപള്ളി സുരേന്ദ്രനുള്ള മറുപടിയും മന്ത്രി നൽകി. ആകാശത്ത് പ്രവർത്തികൾ നടത്തി ഭൂമിയിൽ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യാനാകില്ലെന്ന് മുഹമ്മദ് റിയാസ് പറഞ്ഞു. മേയർ ആര്യ രാജേന്ദ്രന്റെ വേദിയിലിരുത്തിയായിരുന്നു കഴക്കൂട്ടം എം എൽ എ കൂടിയായ കടകംപള്ളിയുടെ കഴിഞ്ഞ ദിവസത്തെ വിമർശനം. കരാറുകാരനെ ടെർമിനേറ്റ് ചെയ്യുമെന്ന് പലരും കരുതിയില്ലെന്നും അതിൽ ചിലർക്ക് പൊള്ളിയിട്ടുണ്ടെന്നും റിയാസ് പറഞ്ഞു. ശരീരത്തിലുണ്ടായ പൊള്ളലിന്റെ മുറിവ് ഇന്നും ഉണങ്ങിയിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതിന്റെ ഭാഗമായാണ് കുപ്രചാരണം വരുന്നത്. കരാറുകാരനെ പിരിച്ചുവിട്ടിരുന്നില്ലെങ്കിൽ എന്താകുമെന്ന അവസ്ഥയെന്ന് ഇവർ ചർച്ച ചെയ്യുന്നുണ്ടോ എന്നും അദ്ദേഹം എടുത്തു ചോദിച്ചു.